പ്രേംലാലെ, വ്യാപാര വാണിജ്യ രംഗത്ത് ഇന്ത്യക്ക് വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് അഫ്ഗാൻ. ആ, പുതിയ വ്യാപാര വാണിജ്യ കരാറുകൾ ഉടൻ ഒപ്പിടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യക്കിതൊരു വമ്പൻ ലോട്ടറിയും വമ്പൻ വാഗ്ദാനമായി ഇതിനെ വിലയിരുത്താൻ കഴിയില്ലേ?
തുഫൈലെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. കാര്യം അഫ്ഗാൻ ഇപ്പോൾ ഇന്ത്യ അനുകൂല നിലപാടെടുക്കുന്ന സാഹചര്യം കൂടി നമ്മൾ വിലയിരുത്തണം. തൊട്ടടുത്ത അയൽരാജ്യമായ പാകിസ്ഥാനുമായിട്ട് ഒരു യുദ്ധത്തിന്റെ വക്കിൽ, ഓൾറെഡി ഒരു യുദ്ധം കഴിഞ്ഞ് വെടിനിർ വെടിനിർത്തൽ കരാറാണ് ഇപ്പോൾ നിലവിലുള്ളത്. എപ്പോ വേണമെങ്കിലും അടുത്ത ഒരു തുറന്ന പോര് എപ്പോ വേണമെങ്കിലും ആരംഭിക്കാം എന്നൊരു സാഹചര്യവും നിലനിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ വാതായനങ്ങളും തുറന്ന് ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള ഒരു വ്യാപാര നയതന്ത്ര സഹകരണത്തിന് താല്പര്യമുണ്ട് എന്ന് അഫ്ഗാനിസ്ഥാന്റെ വാണിജ്യകാര്യ വകുപ്പ് മന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസ് അദ്ദേഹം അഞ്ച് ദിവസത്തെ സന്ദർശന, ഔദ്യോഗിക സന്ദർശനത്തിനായിട്ട് ഇപ്പോ ഇന്ത്യയിലുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് ഇന്ത്യയിൽ നിന്നുള്ള വ്യവസായ സംരംഭകർക്ക്, വ്യാപാരികൾക്ക്, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ, ഇന്ത്യൻ പ്രതിനിധികൾ ആരുമായാലും അവർക്ക് എല്ലാവിധ സഹകരണവും അവരുടെ സുരക്ഷയും ഞങ്ങൾ ഉറപ്പു നൽകും എന്നാണ് അഫ്ഗാന്റെ വിദേശകാര്യ ക്ഷമിക്കണം വാണിജ്യകാര്യ മന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ അദ്ദേഹം വന്നത് വെറുതെ അല്ല. നേരത്തെ അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യ മന്ത്രി അമീർ ഖാൻ മുത്തഖി അദ്ദേഹം ഇന്ത്യയിലെ ആദ്യത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് വന്നു. അപ്പൊ അതിനുശേഷമാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഔദ്യോഗിക നയതന്ത്ര ബന്ധം പുനഃ പുനരാരംഭിച്ചത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇന്ത്യയും അഫ്ഗാനുമായിട്ട് അനൗദ്യോഗിക തലത്തിൽ നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ പൂർണ്ണതോതിൽ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോ ഈ മുത്തഖി ഇന്ത്യ സന്ദർശനത്തിന് ശേഷം ഇന്ത്യയിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ച് അഫ്ഗാനിൽ മടങ്ങിയെത്തിയ ശേഷം ക്യാബിനറ്റിൽ എല്ലാം പറഞ്ഞ് ഞങ്ങളെ മനസ്സിലാക്കി, ഇന്ത്യ നൽകുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾക്ക് അകമഴിഞ്ഞ നന്ദിയും കടപ്പാടുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യക്കാർക്ക് വലിയ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ അഫ്ഗാനിൽ നിക്ഷേപം നടത്താനായിട്ടുള്ള വലിയ ഒരു അവസരം തുറന്നു നൽകിയിരിക്കുന്നത്. അതിലേറെയും പ്രധാനമുള്ളത് അഫ്ഗാന്റെ ധാതു സമ്പത്തുകൾ ഖനനം ചെയ്യാൻ, അതായത് മൈനിങ് ആൻഡ് ജിയോളജി മേഖലയിൽ ഇന്ത്യൻ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ആർക്കാണേലും അവിടെ അഫ്ഗാന്റെ നിയമ ഘടന പിന്തുടരാൻ താല്പര്യമുള്ള ആർക്കും അവിടെ വന്ന് സംരംഭങ്ങൾ തുടങ്ങാനായിട്ടുള്ള അനുമതി നൽകാം എന്നുള്ളതാണ് ഇപ്പോൾ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇത് നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ്. കാരണം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഏതാണ്ട് സമാനമായ ഭൂമിശാസ്ത്ര ഘടനയാണ് ഉള്ളത്, മലനിരകളും അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലും. അപ്പോ ഈ പാകിസ്ഥാനിലെ ബലൂച് എന്ന് പറയുന്ന മേഖലയിൽ വലിയ രീതിയിലുള്ള ധാതു സമ്പത്തുക്കളുണ്ട്. അപ്പൊ ആ മേഖല അതിന്റെ ഖനന കുത്തക അവകാശം കിട്ടാൻ വേണ്ടിയിട്ട് ചൈനയും അമേരിക്കയും തമ്മിൽ ഇപ്പൊ വലിയ ഇടമത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന നേരത്തെ തന്നെ അവിടെ ഖനന മേഖലയിൽ ഇടപെടാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അവർക്കെതിരെ അവിടെ പ്രാദേശികമായിട്ട് വലിയ എതിർപ്പുമുണ്ട്. ഇപ്പോൾ അവിടെ അമേരിക്കയെ കുടിയിരുത്താനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പൊ ഈ തരത്തിൽ വലിയൊരു കിടമത്സരം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് നടക്കുന്നു. തൊട്ടടുത്തുള്ള അഫ്ഗാനിൽ അഫ്ഗാനികൾ ഇന്ത്യക്കാരെ ക്ഷണിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള മൈനിങ്, അതായത് ധാതു ഘടകങ്ങൾ ഖനനം ചെയ്തെടുക്കാൻ താല്പര്യമുള്ള വ്യവസായികൾക്കും സംരംഭകർക്കും ധൈര്യമായി അങ്ങോട്ടേക്ക് വരൂ. അഫ്ഗാനിൽ നിന്നുള്ള നിയമങ്ങളും അനുശാസനകളും പാലിക്കുന്ന എല്ലാവർക്കും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം, അവിടെ എല്ലാവിധ സഹായ സഹകരണം ഉറപ്പുവരുത്തും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ആദ്യ പരിഗണന ഇന്ത്യക്ക് തന്നെ നൽകും. അതിന്റെ കാരണം ഇതിന് ഇതിന് ആവശ്യമായ സാങ്കേതിക വിദ്യയും ന്യായ വിലയും അത് ഇന്ത്യക്കാർ ഉറപ്പു തരുത്തു ഉറപ്പു തരും. അത് മറ്റുള്ളവരെ പോലെ ചൂഷണം ചെയ്യലല്ല, ന്യായമായ വില ഇന്ത്യ നൽകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്കാരെ ക്ഷണിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അഞ്ച് ദിവസ പരിപാടികളുടെ ഭാഗമായിട്ട് വന്ന അൽഹാജ് നൂറുദ്ദീൻ അസീസ് ഇതിനോടകം തന്നെ ഇന്ത്യയിലെ പല പ്രമുഖരുമായിട്ടും കൂടിക്കാഴ്ച നടത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടടക്കം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. വരുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇന്ത്യയുടെ വാണിജ്യകാര്യമന്ത്രി പീയൂഷ് ഗോയലിനെയും വിദേശകാര്യമന്ത്രി ജയശങ്കറിനെയും അഫ്ഗാനിലേക്ക് ക്ഷണിക്കുക കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതോടുകൂടി ഇപ്പോൾ വാക്കാലുള്ള ഉള്ള പരാമർശങ്ങളെല്ലാം ഒരുപക്ഷെ രേഖാമൂലമാക്കാനുള്ള നടപടികളുടെ ഭാഗമായിട്ടായിരിക്കണം ഈ ഇന്ത്യയുടെ വാണിജ്യകാര്യ മന്ത്രിയെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന ഒരു പശ്ചാത്തലം കൂടി, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ട് വലിയ സംഘർഷം നിലനിൽക്കുന്നു. അതിർത്തി മേഖലയിൽ വലിയ രീതിയിലുള്ള വ്യാപാര പ്രതിസന്ധി, അതായത് അതിർത്തിയിൽ ആയിരക്കണക്കിന് ലോറികൾ, ചരക്കുമായി വന്ന ലോറികൾ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷമുള്ളത് കൊണ്ട് ചരക്ക് ഗതാഗതം തടസ്സപ്പെട്ടു. അപ്പൊ ഇപ്പോ അഫ്ഗാൻ പാകിസ്ഥാന് ബദലായി അഫ്ഗാനിലേക്ക് വേണ്ട സാധന സാമഗ്രികളിൽ ഏറെ പങ്കും വരുന്നുണ്ട് വരുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. അപ്പൊ ഇപ്പോ പാകിസ്ഥാന് ബദലായിട്ട് കടൽ മാർഗം ഇറാൻ വഴിയും ആ കരമാർഗം മധ്യ ഏഷ്യ വഴിയും, അതായത് മിഡിൽ ഈസ്റ്റ് അതേപോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന സാധന സാമഗ്രികൾ കിട്ടുന്നതിനുള്ള ബദൽ സാധ്യതകളാണ് തേടുന്നത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇത് ഇന്ത്യക്ക് വലിയൊരു അവസരമാണ്. കാര്യം അഫ്ഗാനെ സംബന്ധിച്ച് അവർക്ക് മരുന്നുകൾ അത് ഏറിയ പങ്കും വന്നിട്ടിരുന്നത് പാകിസ്ഥാനാണ്. അപ്പൊ പാകിസ്ഥാന്റെ മരുന്നുകൾ അതിന്റെ ലഭ്യതയെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. കാര്യം രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ട്, അതിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചും വലിയ ആശങ്കയുണ്ട്. ഇപ്പോ അഫ്ഗാനിന്റെ വാണിജ്യകാര്യ മന്ത്രി ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾ ഞങ്ങൾക്ക് വേണം, പകരം അഫ്ഗാനിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, അഫ്ഗാനിൽ നിന്നുള്ള ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ, അത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകമെമ്പാടും വലിയ വിപണി സാധ്യതയുള്ള ഒരു സംഗതിയാണ് അറേബ്യയിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പോ അത് വലിയ രീതിയിൽ അഫ്ഗാന്റെ ഒരു കയറ്റുമതി ഉൽപ്പന്നം കൂടിയാണ്. പ്രത്യേകിച്ചും അവരുടെ അഫ്ഗാൻ അത്തിപ്പഴങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഒരു വ്യാപാര ഉടമ്പടിയിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇപ്പോ നിലവിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പ്രതിവർഷ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വ്യാപാരം എന്ന് പറയുന്നത് വെറും ഒരു ബില്യൺ ഡോളറാണ്. അത് രണ്ട് രാജ്യങ്ങളുടെയും ശേഷിയും വിഭവ സമ്പത്തും വെച്ച് നോക്കുമ്പോൾ വളരെ പരിമിതമാണ്. അപ്പൊ ഇത് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്, അഫ്ഗാനിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ വരുന്ന സംരംഭകർക്കും വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെല്ലാം തന്നെ പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്തും. അദ്ദേഹം അതിന് ഒരു കാരണവും കൂടി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഉദാഹരണമായി പറയുകയാണ്. കാബൂളിൽ ഇന്ത്യൻ എംബസി ഏതാണ്ട് പൂർണ്ണ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. അവിടെ എല്ലാ സുരക്ഷയും അവിടെയുള്ള എംബസി ഉദ്യോഗസ്ഥർക്ക് താലിബാൻ ഭരണകൂടം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം സുരക്ഷയെ അത് സൂചിപ്പിക്കാനായിട്ടൊരു കാര്യം കൂടി പറയുകയാണ്. അമേരിക്കൻ അധിനിവേശ കാലത്ത് ഈ ഇന്ത്യൻ എംബസിക്ക് അവിടെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി ഒരു കൂറ്റൻ മതിൽ പണിതിരുന്നു. പക്ഷെ ഇപ്പോ താലിബാൻ ഭരണകൂടം ആ മതിൽ നീക്കം ചെയ്തു. കാരണം അവിടെ കാബൂളിൽ ഇപ്പോ ഒരു പ്രശ്ന സാധ്യതയില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇന്ത്യയുടെ ഭീകരവാദ വിരുദ്ധ നിലപാടുകൾക്കുള്ള പൂർണ്ണ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെക്കുറിച്ചുമുള്ള കേട്ടറിവ് തനിക്ക് കേട്ടറിവ് മാത്രമേ തനിക്കുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്കെതിരെ അടിയുറച്ചു നിന്ന് പോരാടുക തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം. ഒരു തുള്ളി ചോര പോലും വീഴാൻ പാടില്ല എന്നുള്ളതാണ് തങ്ങളുടെ നിലപാട് എന്നുള്ളതാണ് അഫ്ഗാൻ മന്ത്രി ഇവിടെ പറയുന്നത്. അപ്പോ ഒരു കാര്യം നമുക്ക് അടിവരയിട്ട് പറയാം, ഇന്ത്യയെ സംബന്ധിച്ച് ഏഷ്യയിൽ ഏറ്റവും വലിയ ഒരു സഖ്യരാജ്യമായിട്ട് അഫ്ഗാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബംഗ്ലാദേശിനെ ഒരു പരിധിക്കപ്പുറം വിശ്വസിച്ചു, പക്ഷെ ബംഗ്ലാദേശ് ഇപ്പോ ഇന്ത്യൻ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. പാകിസ്ഥാനെ നമുക്ക് ഒരു കാരണവശാലും നമ്പാൻ പറ്റില്ല. ചൈന നമുക്ക് എപ്പോഴാണ് ചൈന ചതിക്കുക എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. പക്ഷേ ഇന്ത്യയോട് കൂറും വിധേയത്വവും അന്നും ഇന്നും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു രാജ്യമായിട്ട് അഫ്ഗാൻ മാറി. നേരത്തെ നേപ്പാൾ അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും നേപ്പാളിനും ഇപ്പോ ചൈന അനുകൂല നിലപാടുകളാണ് ഉള്ളത്. അപ്പൊ അഫ്ഗാനെ നമുക്ക് തൽക്കാലം വിശ്വാസത്തിലെടുക്കാം. കാരണം അത് കൊണ്ട് ഇന്ത്യക്ക് കാര്യമായ നഷ്ടങ്ങളില്ല. കാരണം ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യയുടേതായ ചില വ്യവസായ താല്പര്യങ്ങൾ അഫ്ഗാനിലുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാം. വൻതോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഇന്ത്യക്ക് വലിയ തോതിൽ അവിടെ നിക്ഷേപം നടത്താൻ പറ്റും. പിന്നെ കൂടാതെ അവിടുത്തെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാര വർധനയ്ക്ക് ആവശ്യമായ വികസന പരിപാടികൾ ഇന്ത്യ അതായത് സൗജന്യമായി തന്നെ അവിടെ നടപ്പിലാക്കുന്നുമുണ്ട്. ഇവിടെ ഇപ്പോ ശ്രദ്ധേയമായൊരു സംഗതി വന്നേക്കുന്നത്, അഫ്ഗാൻ വാണിജ്യകാര്യ മന്ത്രി ഇന്ത്യയിലുള്ള വനിതാ സംരംഭകരെ സ്വാഗതം ചെയ്യുകയാണ്. അഫ്ഗാനിലുള്ള വനിതാ സംരംഭകർക്ക്, അതായത് അവർക്ക് വേണ്ടി ഒരു ചേംബർ ഓഫ് കൊമേഴ്സ്, അതിന് സമാനമായ, അതായത് ഒരു വാണിജ്യ കൂട്ടായ്മ അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ഇന്ത്യയിൽ നിന്നുള്ള വനിതാ സംരംഭകരെ കൂടെ അദ്ദേഹം ക്ഷണിക്കുകയാണ്. കാര്യം അഫ്ഗാൻ വനിതകളെ കുറിച്ച് വ്യാപകമായ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിൽ കുറേയൊക്കെ വാസ്തവം തന്നെയാണ്. കാര്യം അവർക്ക് പരിമിതമായ സ്വാതന്ത്ര്യം മാത്രമാണ് താലിബാൻ ഭരണത്തിന്റെ കീഴിൽ കിട്ടുന്നത്. അപ്പൊ ആ ഒരു പ്രതിച്ഛായ മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം അഫ്ഗാൻ വാണിജ്യകാര്യ മന്ത്രി ഇന്ത്യയിലുള്ള വനിതാ സംരംഭകരെ അഫ്ഗാൻ വനിതകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ അഞ്ച് ദിന ഇന്ത്യ സന്ദർശന പരിപാടി വളരെ പ്രൊഡക്റ്റീവാണ് എന്ന് തന്നെ പറയാം. അത് അഫ്ഗാൻ മാത്രമല്ല ഇന്ത്യക്കും കാര്യമായ ഗുണകരമായ നിരവധി പ്രഖ്യാപനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും.